ഇടതുമുന്നണി ചേർത്തല മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ചേർത്തല PTM ഹാളിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. 36 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ പങ്കെടുത്തു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർത്തല മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ചേർത്തല BTM ഹാളിൽ നടന്ന കൺവെൻഷൻ ചേർത്തല MLAയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രിയിലൊക്കെ ഡോക്ടറെയും നേഴ്സിനെയും ഒക്കെ നിശ്ചയിക്കാനും അവരെയൊക്കെ നിയോഗിക്കാനും ആരോഗ്യവകുപ്പിന് കഴിയും എങ്കിലും ചേർത്തല നഗരസഭയുടെ നിയന്ത്രണത്തിലാണ്, ഭരണത്തിലാണ് ആ ആശുപത്രി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടുത്തെ സ്കൂളുകൾ അധ്യാപകരെ നിയോഗിക്കാൻ, നിയമിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് തന്നെയാണ് അനുവാദം, അനുമതി, അല്ലെങ്കിൽ അവർക്ക് കഴിയുള്ളൂ. എങ്കിലും ആ സ്ഥാപനത്തിന്റെ, സ്കൂളിന്റെ ഭരണ നിയന്ത്രണം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയുടെ കയ്യിലാണ്. ഇങ്ങനെ എത്രയോ വകുപ്പുകളാണ്. ആ വകുപ്പുകൾ, ഓരോ വകുപ്പുകളിലും ഉണ്ടായിരുന്ന അധികാരങ്ങൾ ഈ തരത്തിൽ പകർന്നു കൊടുത്തത്. ഈ ജില്ലയിൽ തന്നെ നിരവധിയായ ഫാമുകളുണ്ട്. ആ ഫാമുകൾ കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയല്ല, ആ ഫാമുകളൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഫാമുകളുടെ ഭരണനിർവഹണം മുഴുവൻ ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തതെല്ലാം.
CPM Cherthala area secretary B Vinod അധ്യക്ഷനായി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി പി ഷാജി മോഹൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് MC Siddharthan, മറ്റ് നേതാക്കളായ advocate M Arif, T T Jismon, V T Joseph, V T Raghunathan Nair, M E Ramendran Nair, G Sasidhara Panicker, NR Baburaj, NS Sivaprasad, KV Udayabhanu, Jomy Cherian, Shaji Thanneermukkom, AS Sabu, Shirley Bhargavan, K Umayakshan, TS Ajayakumar, NB Badaruddin, K Suryadas തുടങ്ങിയവർ സംസാരിച്ചു. 35 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ചടങ്ങിൽ സ്വീകരിച്ചു.
അഞ്ചാം വാർഡ് കൃഷ്ണമ്മ സജി. ആറാം വാർഡ് സിബി. ഏഴാം വാർഡ് ഡി ഷാജി. എട്ടാം വാർഡ് ധന്യ വേണുഗോപാൽ. 13-ാം വാർഡ് ചന്ദ്രിക ബാബുരാജ്. 13-ാം വാർഡ് ചന്ദ്രിക ബാബുരാജ്. 15-ാം വാർഡ്, 16-ാം വാർഡ് ചന്ദ്രലേഖ A. 17-ാം ward KP Prathapan. നമ്മുടെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ 19-ാം വാർഡ് ബി സരസ്വതി. 20-ാം വാർഡ് കലേഷ് മുരളീധരൻ. 21-ാം വാർഡ് MS Sibi.
S Tomy Toby. 24 Preetha Raj. 25 Shobha Josy. 6 Shiny Reji. Tessy Boney. Tomy Abraham. 30 PO Adeena Raju. 31 Adeena. 33 Roy J Madavana. 34 R NR Baburaj. 6 Rasheeda S.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട ബാബു മുള്ളഞ്ചിറ യോഗത്തിൽ പങ്കെടുത്തില്ല.